ഞങ്ങളിപ്പോൾ കൈതപ്പൊയിലെ ജി ടെക് കമ്പ്യൂട്ടർ സെന്ററിലാട്ടുള്ളത്. പാത്തൂന് ചെറിയൊരു കോഴ്സ് അന്വേഷിച്ച് വന്നതാ. അപ്പൊ നമ്മൾ എന്തൊക്കെ കോഴ്സ്, പാത്തൂനെ പറ്റിയ കോഴ്സ് എന്ത് എന്താണെന്നുള്ളത് നമ്മൾ ഇവരോട് തന്നെ ചോദിക്കാം. അപ്പം ഓക്കെ, ഗുഡ് മോർണിംഗ്. ഇതിൻ്റെ വൈഫാണ്. അപ്പോൾ ഇവർക്കൊരു കോഴ്സ് ചേരാൻ ആഗ്രഹമുണ്ട്. അപ്പം അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്ന ഞങ്ങൾ.
അക്കൗണ്ടിംഗ്, സോഫ്റ്റ്വെയർ, മൾട്ടിമീഡിയ കോഴ്സുകളാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. വൺ മന്ത് മുതൽ വൺ ഇയർ വരെയുള്ള കോഴ്സുകളാണ്.
നമ്മളോടൊപ്പം മെയിനായിട്ട് foreign accounting, Indian accounting, Gulf accounting, പിന്നെ എസ് എ പി പോലുള്ള കോഴ്സുകളാണ് അക്കൗണ്ടിങ്ങിൽ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഗ്രാഫിക് ഡിസൈനിങ്, വീഡിയോ എഡിറ്റിംഗ് ഒക്കെ മൾട്ടിമീഡിയയിൽ വരുന്നുണ്ട്. പൈത്തൺ, പി സി എ എന്നുള്ള കോഴ്സുകളൊക്കെയാണ് സോഫ്റ്റ്വെയറിൽ വരുന്നത്. അപ്പോൾ ഇത് വൺ മന്ത് മുതൽ വൺ ഇയർ വരെ ഡ്യൂറേഷൻ വരുന്നുണ്ട് ഓരോ കോഴ്സുകൾക്കും. ഇപ്പം നമ്മൾ എ ഐ യുഗമാണല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാ കോഴ്സുകൾക്കും എ ഐ ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. A I integrated Word, Excel, PowerPoint, accounting കോഴ്സുകൾ വരെ എ ഐ ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകളുണ്ട് ഇവിടെ.
ഇവിടെ ക്ലാസ്സിൻ്റെ ടൈമൊക്കെ എങ്ങനെയാണ്?
എയ്റ്റ് ടു ഫൈവ് ആണ് നമുക്കിവിടെ ടൈം വരുന്നത്. അപ്പം ഒരു കുട്ടിക്ക് ഒന്നര മണിക്കൂറാണ് ക്ലാസ് ഉണ്ടാവുക. അതിൽ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈം എപ്പോഴാണോ ആ സമയത്ത് വരാമെന്നാണ്.
മാത്രമല്ല, ജി ടെക്കിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ കോഴ്സുകൾക്കും ഇരുപത്തഞ്ച് ശതമാനം ഓഫറുകൾ ജി ടെക് നൽകുന്നുണ്ട്.
ഇവിടുത്തെ കോഴ്സുകളെ കുറിച്ചൊക്കെ കേട്ടപ്പോൾ ജോലി സാധ്യത കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്, അല്ലേ? ജി ടെക്കിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൈതപ്പൊയിൽ ജുമാ മസ്ജിദിന് നേരെ ഓപ്പോസിറ്റ് എസ് ആർ ടവറിലാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഇവരെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കും. അപ്പം ഓക്കെ, ബൈ.